നമസ്കാരം, ഹരിതത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നെടുംകുന്നം പഞ്ചായത്തിൽ തേനിൻ്റെ മാധുര്യം നിറയ്ക്കുകയാണ് നെടുംകുന്നം ഹണി ബീ ഗ്രൂപ്പ്. 34ഓളം പേരാണ് ഈ ഗ്രൂപ്പിൽ അംഗങ്ങളായിട്ടുള്ളത്. തേനിനോടൊപ്പം തേനിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിറ്റഴിച്ചുകൊണ്ടാണ് ഇവർ അധിക വരുമാനം കണ്ടെത്തുന്നത്. ഈ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനങ്ങളാണ് ഈ ലക്കം ഹരിതത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നെടുംകുന്നം ഹണി ഗ്രൂപ്പിലെ അംഗം അല്ലേ?
അതെ, Mathew, Honey bee group തുടങ്ങുന്നു.
പേരെങ്ങനെ? Mathew. ആ ഗ്രൂപ്പ്. സാറ് KSEBയിൽ റിട്ടയർ ആയിട്ട് അതിന് ശേഷമാണ് ഈ ഒരു
റിട്ടയർ ആയ ആളാണ്. അല്ല, ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പം തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പം ഏകദേശം 48 50 വർഷത്തോളമായി ഈ തേനീച്ച വളർത്തൽ പരിപാടി തുടങ്ങിയിട്ട്. എന്നും ഓരോ പെട്ടിയൊക്കെ കാണത്തുള്ളൂ.
ആ ആ
അപ്പൊ ഈ ഹണി ബീ ഗ്രൂപ്പ് വന്നതിന് ശേഷമാണ് ഇത്ര വിപുലമായിട്ട് തുടങ്ങിയത്.
വിപുലമായിട്ട് തുടങ്ങിയത്.
ആ,
ഈ ഒരു ഗ്രൂപ്പ് കൊണ്ടുള്ള പ്രയോജനങ്ങളൊക്കെ എങ്ങനെയാ?
അതെ അതെ. ഞാൻ നമ്മളൊക്കെ തേൻ നല്ലപോലെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൃഷി ഓഫീസർ അനിൽ സാറ് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൃഷി ഓഫീസർ നെടുംകുന്നം പഞ്ചായത്തിലെ നെടുംകുന്നം കൃഷി ഓഫീസർ. അതുപോലെ നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും തന്നെ. പിന്നെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, അതിലെല്ലാം പങ്കെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ തേന് ഉൽപ്പാദിപ്പിക്കുന്ന തേൻ വിൽക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുമില്ല. ഇഷ്ടംപോലെ തേൻ ചിലവാകുന്നുണ്ട്. ആൾക്കാരെല്ലാം ഇപ്പം തേൻ നല്ലപോലെ ഉപയോഗിക്കുന്നുണ്ട്.
നമുക്ക് ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ആ,
നമ്മുടെ ഈ പറമ്പിൽ പെട്ടികൾ സ്ഥാപിച്ച് അല്ലേ?
അത്രേ ഉള്ളൂ.
അതെ,
ഞാൻ പുറത്തോട്ടൊന്നുമില്ല. ചില സ്ഥലം നമുക്കുണ്ട്, അവിടെയൊക്കെ വെക്കുന്നത്
അവിടെയുള്ള വൻതേനും അതോടൊപ്പം തന്നെ ചെറുതേനും അല്ലേ?
ചെറുതേൻ. ആ ആ
ഇപ്പം അതിൻ്റെ വിറ്റഴിക്കാനൊക്കെയുള്ള നേരത്തെ പറഞ്ഞ പോലെ പ്രശ്നമില്ല.
മാർക്കറ്റിനൊന്നും പ്രശ്നമില്ല. ആൾക്കാരെല്ലാം ഇവിടെ വന്നുകൊണ്ട് ഞാൻ ആർക്കും തേൻ കൊണ്ട് കൊടുക്കുന്ന പരിപാടി ഇല്ല.
ഇല്ല.
എനിക്കത് സമയമില്ല.
ഇതിൻ്റെ പരിചരണം ഒക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ അതോ ഇല്ല?
ഇല്ല, എനിക്കിതൊരു ഒരു ഹോബിയാണ് കൃഷി. മൊത്തം എല്ലാ കൃഷികളും എനിക്കൊരു ഏറ്റവും കൂടുതൽ മാനസിക സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ആ കൃഷി എന്ന് പറയുന്നത്.
അതെ അല്ലേ? സാധാരണ തേനീച്ചയെന്ന് കേൾക്കുമ്പം നമുക്ക് തേൻ മാധുര്യമുള്ളതാണെങ്കിലും നമുക്ക് തേനീച്ച അല്ല, തേനീച്ചയോട് അടുക്കാനുള്ള അല്ലേ?
അതെ, അത്ര അല്ല ആൾക്കാർക്ക്.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേന് ഇതിനെയൊക്കെ പരിചരിക്കുക, ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു അധ്വാനം ഉണ്ട്, അധ്വാനം അല്ലേ?
അധ്വാനം ഉണ്ടെങ്കിലും നമുക്ക് മാനസിക സന്തോഷം, നമ്മൾക്ക് ഇതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ ഏത് കൃഷിയും നമ്മളതിൽ ഇടപെടും. താല്പര്യം ഉണ്ടെങ്കിൽ. പണ്ട് കാരണന്മാർ ഉന്തി ഉരുട്ടി മരത്തെ കയറിയ നെഞ്ചൊരയേ ഉള്ളൂ.
താല്പര്യം ഉണ്ടെങ്കിൽ
പക്ഷെ സ്വയം താല്പര്യം ഉണ്ടെങ്കിൽ അത് നല്ല സന്തോഷത്തോടെ ചെയ്യുള്ളൂ.
നമ്മൾ കൃത്യമായിട്ട് കയറി ഇറങ്ങി വരും അല്ലേ എന്ന് പറഞ്ഞ പോലെ.
ആ ആ ആ
ഇപ്പം ഈ അത് തന്നെ ഇപ്പം രാവിലെ ആണേലും ഇത്രയും പറമ്പിലെല്ലാം പോയി വേണമല്ലോ ഇതിനെല്ലാം നോക്കാനും.
ആ നോക്കാം. ആ ആ
പ്രത്യേകിച്ചും ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഇതിൻ്റെ അടുത്ത് എത്തണ്ടേ
ആ അടുത്തൂടെ പോണം. പിന്നെ ഈ കുളവിയുടെ ശല്യം ഉള്ളതുകൊണ്ട് ഒന്നൊന്നും അല്ല, 4ഉം 5ഉം പ്രാവശ്യം ഇപ്പം പോകുന്നത്.
പോകുന്നത്. നമുക്ക് കുളവി ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെല്ലുമ്പം
അല്ല, ഇതുമായിട്ടാ പോകുന്നത്. കൂടുതൽ അടുത്തോടെ ഇതുമായിട്ട് ഞാൻ പോവാ. ഈ സാധനമായിട്ട് കൂടുതൽ അടുത്തൂടെ പോവാ, ഏറ്റവുമായിട്ടൊക്കെ പോവാ.
ഈ നമ്മൾ നെറ്റുമായിട്ട് പോവാണ്. ശരി. പിന്നെ ഇതുമായിട്ട് ഒറ്റയ്ക്ക് ഇതുകൊണ്ടൊക്കെ നടത്തും.
പറ്റിയല്ല, ഒറ്റയ്ക്ക് പറ്റിയല്ല. കാരണം ഒരു ഏറ്റവും കുറവ് 4 കൈയെങ്കിലും നമ്മളിപ്പോൾ ഒരാട എടുക്കണമെങ്കിൽ 2 കൈ കൊണ്ട് പറ്റില്ല. 2 കൈ കൊണ്ട് എടുക്കുമ്പം പുക ഊതാനെങ്കിലും ഒരാളൂടെ വേണം. അപ്പോൾ 2 കൈയുടെ, അതായത് 4 പേരുടെ, 2 പേരുടെ സഹായം ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല
ഈ വിളവെടുക്കുമ്പോഴത്തെ പരിചരിക്കാനായിട്ട് നമ്മൾ തന്നെ പോയി മതി.
വിളവെടുക്കുമ്പോൾ സമയത്ത്. ആ ഒറ്റയ്ക്കാലും മതി. ആ ഇത് ഒരാളുടെ സഹായം കൂടെ മസ്റ്റാ.
പിന്നെ ഇത് വിളവെടുക്കുന്ന സമയത്ത് ഈ വൻതേന് ഒരു വർഷത്തിൽ
അതായത് സീസൺ സമയത്ത് ഒരു 3-4 പ്രാവശ്യം വരെ നമ്മൾ ഇവിടുത്തെ കാലാവസ്ഥയിൽ എടുക്കാൻ പറ്റും.
സീസൺ എടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ 4-5 പ്രാവശ്യം വരെ എടുക്കാം അല്ലേ?
ആ ആ ആ ഒരു പെട്ടിന്ന് ഒരു പ്രാവശ്യം എടുക്കുമ്പം ഒരു 3-4 കിലോ വരെ തേൻ ഏറ്റവും കുറഞ്ഞത് കിട്ടും, നല്ല കോളനി ആണെങ്കിൽ.
അത് ഒരു പെട്ടിന്ന് ഒരു ഒരു നല്ല കോളനി ആണെങ്കിൽ. ഇപ്പം ഈ റബ്ബറൊക്കെ
റബ്ബറാണ് നമ്മുടെ ഇതിനെ വൻതേന് നമ്മളെ റബ്ബറിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്.
റബ്ബറിനെ ആശ്രയിച്ച്.
ആ
പിന്നെ കൃഷിഭവൻ്റെയൊക്കെ അവരെന്ത് തരത്തിലുള്ള സഹായങ്ങളാണ് ചെയ്യുന്നത്?
അവരെ ക്ലാസ്സുകളൊക്കെ, അതായത് ഇതിനെക്കുറിച്ച് നല്ല എക്സ്പീരിയൻസ്ഡ് ഹാൻഡിനെ കുറിച്ച് ക്ലാസ്സുകളൊക്കെ എടുത്ത് തരും. അപ്പം എങ്ങനെ പരിപാലിക്കണം എന്നതിനെ കുറിച്ചൊക്കെ.
തേൻ അങ്ങനെയൊക്കെ അവർ ക്ലാസ് തരും അല്ലേ? അപ്പം പിന്നെ ഇതിന് സബ്സിഡി അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ
സബ്സിഡി എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ ജനകീയ ആസൂത്രണത്തിൽ നിന്ന് ഉൾപ്പെടുത്തി നമുക്ക് ആദ്യം പെട്ടികളൊക്കെ തന്നായിരുന്നു. അതായത് പകുതി വിലയ്ക്ക്, പകുതി വില നമ്മൾ അടയ്ക്കണം, പകുതി വില ഈ ജനകീയ ആസൂത്രണത്തിൽ നമ്മൾക്ക് ഉൾപ്പെടുത്തി നമുക്ക് തന്നായിരുന്നു.
പകുതി വിലയ്ക്ക് പകുതി തന്നായിരുന്നു. കഴിഞ്ഞ വർഷം നെടുംകുന്നം പഞ്ചായത്തല്ലേ? നെടുങ്കുന്നം പഞ്ചായത്തിലെ മികച്ച തേനീച്ച തന്നായിരുന്നു.
നെടുങ്കുന്നം പഞ്ചായത്തിലെ മികച്ചതിന് ശേഷം അവന് അവാർഡ് തന്നായിരുന്നു.
2023-24 വർഷത്തിലല്ലേ?
ആ അല്ല, 24, 25 ആ വർഷം 24, 23, 24.
23-24 മികച്ച തേനീച്ച കർഷകൻ. അന്ന് എത്ര പെട്ടി ഒക്കെ
അന്ന് 40 ചെറുതേനീച്ച പെട്ടിയും 12 വൻതേനീച്ച പെട്ടിയും ഉണ്ട്.
വൻ തേനീച്ച പെട്ടി ഉണ്ടായിരുന്നു.
മുൻപ് നമ്മൾ പറഞ്ഞതുപോലെ ഇതിലെ ഈ ഒരു കൃഷി താല്പര്യത്തോടെ വേണമല്ലോ വരാൻ. അപ്പം അങ്ങനെ കൂടുതൽ ആളുകളൊക്കെ ഈ രംഗത്ത് വരുന്നുണ്ടോ നിങ്ങളുടെ ഈ ഒരു ഗ്രൂപ്പിൻ്റെ?
അതെ, വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം ആൾക്കാർക്ക് വരും, ഇതിന് സമയം, നമ്മൾ തേൻ പരിപാലിക്കാൻ സമയം വേണം.
ആ ഹാ
അത് മുമ്പേ പറഞ്ഞാൽ താല്പര്യമില്ലാത്തവർ അവർക്ക് വേറെ പല ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ മൊബൈലിലൊക്കെ കൂടുതൽ താല്പര്യം, അവർക്ക് ഇങ്ങനത്തുള്ള കാര്യത്തിലൊന്നും താല്പര്യമില്ല.
അതെ അതെ അതെ. ആ,
അപ്പം താല്പര്യമുള്ള ഒരാൾ വന്നാൽ ഇത് സന്തോഷത്തോടെ കൊണ്ടുപോകും.
ഈ തേനീച്ച കൃഷിയെ ഒരു ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ കുളവി അല്ലേ?
മനോളവി എന്നാണ് ഇതിനെ പറയുന്നത്. ഏറ്റവും കൂടുതൽ വലിയ നമ്മുടെ തേനീച്ച കർഷകരെ സംബന്ധിച്ച് ഏറ്റവും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ മനോളവിയുടെ ശല്യം. ഒരു കുളവി ഏകദേശം ഒരു ദിവസം ഒരു 7-8 ഈ തേനീച്ച വരെ പിടിച്ച് കൊന്ന് അതിൻ്റെ അകത്തു നിന്നുള്ള തേൻ കുടിച്ചിട്ടാണ്, ആ തേനാണ് ഈ ഇത് കൂട്ടിക്കൊണ്ടുപോകുന്നത്.
ഈ മലകുളവി, മനകുളവി, മനകുള.
മനകുളവി, മനവിളവി അല്ലെങ്കിൽ മനകുളവി എന്ന് പറയുന്നത് ഒരു മഞ്ഞ നിറമുള്ളതാണ്.
ആ അതെ അതെ.
അതൊരു മനുഷ്യനായിട്ട് ഒരു രണ്ടെണ്ണം കുത്തിയാൽ ആ കുളവി ചത്തുപോകും. അല്ല കുളവി സോറി, മനുഷ്യൻ ചത്തുപോകും.
ആ, മനുഷ്യൻ ചത്തുപോകും, മനുഷ്യൻ ചത്തുപോകും.
അപ്പോൾ ഈ തേനീച്ച പിടിക്കുന്ന ഈ കുളവി തേനീച്ചയും കൊണ്ട് പോയിട്ട് അതെവിടെയെങ്കിലും പോയി ഇരുന്നിട്ട് അതിനെ അതിൻ്റെ തല ഭാഗം കിഴിച്ച് തേൻ കുടിച്ചിട്ട് അതിനെ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഈച്ച ചത്തുപോകുന്നു.
ഓ ശരി. ആ, ഈച്ച ചത്തുപോകും. അതെ അതെ. അപ്പം അതിനെ പിടിക്കാനായിട്ടാണ് ഇങ്ങനെ
അങ്ങനെ പിടിക്കാനായിട്ടൊക്കെ ഈ തേനീച്ച പരിപാലന സഹകരണ സംഘം എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പുണ്ട്. അതിനകത്തു നിന്ന് അവളുടെ ജോളി സാറെന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞു തന്ന ഒരു ഇതാണ്. അതിനുവേണ്ടി ഞാനിത് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയതാണ്.
ഒരു ഒരു ഉണ്ടാക്കി ഒരാശയമാണ് ഇതല്ലേ? ഇപ്പം ഇതുകൊണ്ട് നമുക്ക് ഫലപ്രദമായിട്ട് പിടിക്കാൻ പറ്റുമോ?
ഒരു 30 എണ്ണത്തോളം ഞാൻ ഇതും കൊണ്ട് പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ട് നമ്മളെ ഈ തോട്ടത്തിൽ അല്ലേ?
കാരണം ഈ ഏറ്റവും കൂടെ കിട്ടിയ അവിടെ ഒരു പ്ലാവ് ചക്ക ഇങ്ങനെ താന്ന് കിടന്നായിരുന്നു പഴുത്തത്.
ആ ആ ആ
അതപ്പം അതിൻ്റെ ഈ ഒരു ഹോളിനകത്ത് ഇത് വന്ന് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അങ്ങ് പിടിച്ചു കഴിയുമ്പം കുളവി ഇതിൻ്റെ അകത്തിരിക്കും.
ഇരിക്കും.
അതിനെ നിലത്ത് വെച്ചിട്ട് ഇതിങ്ങനെ വെക്കും.
അത് അത് ഇങ്ങനെ വെക്കും.
എന്നിട്ട് അന്നേരം കുളവി ഇതിലെ ഇങ്ങനെ ഇതിൻ്റെ അകത്തോട് ഇങ്ങനെ പറന്ന് കിടക്കും. അപ്പോൾ ഈ ഒരു ചവണ പോലെ സാധനം ഉണ്ടോ, ഇത് ഇതിൻ്റെ അകത്തോടെ കയറ്റിയിട്ട് ഇങ്ങനെ ഇതിനെ കുളവിയെ ഇങ്ങനെ പിടിച്ച്
ആ, ഓ ശരി ശരി. ആ, അപ്പോൾ ഇതിൻ്റെ ഇടവഴി പറന്നു പോകാതെ നോക്കണം അല്ലേ?
അത് ഇടയ്ക്കത് നോക്കുന്നുണ്ട്.
നോക്കുന്നു.
അതിന് വേറെ എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ പൊക്കി പിടിച്ചാൽ ഈ സാധനം ഒരിക്കലും താഴോട്ട് പറക്കുകയില്ല, ഇതിങ്ങനെ മേലോട്ട് മേലോട്ട് നിൽക്കും.
ആ ആ, മേലോട്ട് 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 നിൽക്കും. ആ ആ, അങ്ങനെ പിടിക്കും.
അപ്പം നമ്മൾ ഇതിങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ പിടിക്കും, അങ്ങനെ പിടിക്കും, പല കൂട്ടി പിടിക്കും.
ആ ഓ ആ, ഈ വല കൂട്ടി അങ്ങ് പിടിക്കും അല്ലേ? വല
എന്നിട്ട് ഇത് എടുത്തിട്ട് ജമ്പെന്ന് പറയുന്ന ലായനി അവിടെ എല്ലാ ജമ്പ് കലക്കി വെച്ചേക്കുക, അതിൻ്റെ അകത്തോട്ട് ഇതിനെ മുക്കും, ഒരു കീടനാശിനിയാണ്.
ജമ്പ് അതെന്താ ലായനിയത്? ആ, കീടനാശിനി.
അപ്പം അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഒരെണ്ണത്തിൻ്റെ മേത്തൊരു ശകലം പറ്റിയാൽ ഇത് പറഞ്ഞു ചെല്ലുന്ന ഏത് കൂട്ടി ചെന്നാലും അപ്പം തേനീച്ചയ്ക്കും ബാധകമാണ്. ഒരു തേനീച്ചയുടെ പുറത്ത് ഇത് വീണാൽ ആ കൂട്ട തേനീച്ച മുഴുവൻ ചത്തു എന്ന് പറഞ്ഞാൽ ഈ കുളവിയെ നമ്മൾ ഇത് മുക്കി പറത്ത് വിട്ടാൽ ഇത് നേരെ കൂട്ടിച്ചെന്ന് കയറിയാൽ ആ കൂട് മുഴുവൻ നശിച്ചു പോകും.
ആ അതെ, ചത്തുപോകും. ഓ, നശിച്ചു പോകും.
2-3 ദിവസം പോലെ ഒറ്റ കുളവി പോലും ഇല്ലാതെ മുഴുവൻ ചത്തു.
ആ
ഞാനങ്ങനെ ഒരു 10 എണ്ണത്തിൽ കൂടുതൽ പറപ്പിച്ചു വിട്ടിട്ടുണ്ട്. ഇവിടെ പിടിച്ച് ഇങ്ങനെ ലായനിക്കത് മുക്കി വിട്ടിട്ടുണ്ട്,
ആ, ഈ പിടിച്ച് ഇങ്ങനെ ലായനിയെ മുക്കിയിട്ട്, ആ മുക്കിയിട്ട് പറത്തി വിടും. അപ്പോൾ അത് ചെന്ന് കയറുന്ന കൂടും നശിച്ചോളും,
നശിച്ചു. ഒരു 4 ദിവസത്തിനുള്ളിൽ അത് പൂർണ്ണമായിട്ടും ചത്തു, ഒറ്റ കുളവി പോലും ഇല്ലാതെ.
ചത്തുപോകും.
നമ്മൾ കുളവിയെ പിടിച്ചിട്ട്
കളവെന്ന് കാണിച്ച പോലെ പിടിച്ച് ഇതിനകത്ത് പിടിക്കും. എന്നിട്ട് അത് ഈ പാത്രത്തിൽ കൊണ്ട് മുക്കും.
ഇത് ജമ്പല്ലേ?
ജമ്പെന്ന് പറയുന്ന കീടനാശിനി കലക്കിയതാണ്.
ആ ശരി ശരി. ആ, ഇതാണോ ഇതിൻ്റെ?
അല്ല അല്ല, അത് വേറെ കുപ്പി വേറെ.
അതല്ല.
അത് നമ്മുടെ ഈ വളക്കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്.
ഓ, ആ, ഈ ജമ്പെന്ന് പറയുന്നത്.
ആ, ഇതിനകത്ത് മുക്കിയിട്ട് ആ കുളവിയെ പറപ്പിച്ചങ്ങ് വിടുക ചെയ്യുന്നത്.
ആ, അത് ആ ഇതിൽ മുക്കിയിട്ടങ്ങ് പറപ്പിച്ചുകൊണ്ട് ഈ ചിലതിനെ നമ്മൾ ചത്തു പോവായിരിക്കും.
മുക്കിയിട്ട് പറപ്പിച്ച് വിടും. എന്നാലും അത് ഗത്യന്തരമില്ലാതെങ്കിൽ അടിച്ചാൽ കൊല്ലുകയുള്ളൂ.
അടിച്ചു
ആ, ഇത് പൊടിയാണ് നമ്മൾ വെള്ളത്തിൽ കലക്കുന്നത്.
കലക്കിയിട്ട്
ആ, ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഏത് കൂട്ടിൽ ഏതിപ്പോ ഒരു കുറുമ്പിന് വേണ്ടി നമ്മൾ ഉറുമ്പിന് വേണ്ടി ഉപയോഗിച്ചാലും ഉറുമ്പിന്റെ മേത്ത് തളിച്ചാൽ ഈ ഉറുമ്പ് കൂട്ടിച്ചെന്ന് കയറി ആ കൂട്ട് മുഴുവൻ ചത്തുപോകും.
ആ കൂട്ടിൽ മുഴുവൻ ചത്തുപോകും.
അതും തേനീച്ചയ്ക്ക് ഇത് ഉപദ്രവകാരിയാണ്. കാരണം ഒരു തേനീച്ചയുടെ മേത്ത് വീണിട്ടുണ്ടെങ്കിൽ അത് കൂട്ട് നഷ്ടപ്പെടും.
ആ, ഒന്ന് വീണാലും ആ അവിടെ പോയി ആ കോളനിയിൽ പോയാൽ
ഇതിപ്പം ഞാൻ വേറെ എങ്ങും കൊണ്ടുപോകത്തില്ല, ഇവിടെ വെച്ച് മാത്രമേ ചെയ്യുള്ളൂ.
ആ ഈ കുളവിക്ക് വേണ്ടി മാത്രം.
മാത്രം.
ഇവിടെ പെട്ടി നിർമ്മിക്കുന്നുണ്ടല്ലേ?
ആ,
ഇത് എന്ത് തടിയാണ് നമ്മൾ സാധാരണ തേക്ക, അതാണോ സാധാരണ നല്ലത്?
തേക്ക തേക്ക തേക്ക. സാധനം തേക്കാണ് ഏറ്റവും നല്ലത്. തേനീച്ചയ്ക്ക് ഏറ്റവും നല്ലത് തേക്കാണ്.
ആ, കുറച്ച് നാൾ ഈട് നിൽക്കുകയും ചെയ്യും അല്ലേ?
ആ ആ ആ, അപ്പം പോവുകയല്ല,
വെള്ളമൊക്കെ വീണാലും പോകത്തില്ല. ഇതിപ്പം ചെറുതേൻ്റെ ആണല്ലേ?
ചെറുതേൻ്റെയാണ്
ഇപ്പോൾ വൻതേൻ്റെയും എല്ലാം പെട്ടികളും ഉണ്ടാക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ തടി പുറത്തുനിന്ന് മേടിച്ച്
ഉണ്ടാക്കുന്നുണ്ട്. അല്ല, ഇതെല്ലാം നമ്മുടെ പറമ്പിലെ തടിയാണ്, മേടിച്ചൊന്നും ചെയ്യുന്നില്ല.
ചെയ്തില്ല.
കാരണം നമുക്ക് ഇവിടെ എന്തെങ്കിലും ഫർണിച്ചറിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പൊറോട്ടുകൾ നമ്മൾ കീറിയെടുത്ത് ഇങ്ങനെ വെച്ചേക്കുക.
ആ, ഓ ശരി ശരി,
നമുക്ക് ആവശ്യം അനുസരിച്ച് നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുക.
ഉണ്ടാക്കിയെടുക്കുകയാണ്. ഒരു പെട്ടിക്ക് എത്ര ചിലവ് വരും?
ഇതിനൊരു നമ്മുടെ തടിയൊന്നും വില കൂട്ടാതാണെങ്കിൽ ഒരു 50 100 രൂപ താഴെയുള്ളതേ വരുള്ളൂ.
തടി 100 വരത്തുള്ളൂ ഒരു പെട്ടിക്ക് അല്ലേ?
ആ, എന്നാലും ഒരു 200 രൂപ കൂടുകയല്ല തടി ഉൾപ്പെടെ വന്നാൽ.
ആ, തടി ഉൾപ്പെടെ വന്നാലും.
ഇതിപ്പം ഒഴിവ് സമയങ്ങളിലാണ് ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ?
ആ ഹാ ആ ഒഴിവ് സമയം ഇപ്പം ഞാൻ ഒരു KSEB ജോലിക്കാരനായിരുന്നു. റിട്ടയർ ആയി കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെയാണ് പണികൾ. പിന്നെ കൃഷിയുണ്ട് നല്ലപോലെ, അതിൻ്റെ കൂടെ ഇതും കൊണ്ടുപോകുന്നു.
അതെ, ഉണ്ടല്ലേ? ഓ ശരി ശരി. ഈ സ്റ്റാൻഡ് ഇതൊക്കെ ഇത് നമ്മൾ പുറത്ത് ചെയ്യിക്കുന്നത് അല്ലേ?
ആ ഇത് പുറത്ത് ചെയ്യുന്നു.
ഈ നമ്മൾ ഈ ഇതിൽ വലിയ ഇത് ബോക്സ് വയ്ക്കാൻ പാകത്തിനല്ലേ?
ആ അത് തന്നെ. ആ വൻതേനീച്ചയുടെ പെട്ടി വെക്കാം.
ഇത് നമ്മൾ ഇത് വന്ന്
ചെറുതേനീച്ചയാണെങ്കിൽ ഇതിൻ്റെ രണ്ട് പെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിച്ച് വെക്കാം.
ആ ഇങ്ങനെ അല്ലേ?
ആ ഒന്ന് ഇങ്ങോട്ട് ഇങ്ങനെ വെക്കുന്നു, വേറെ പെട്ടി ഇത് അങ്ങോട്ടാണ്.
ആ
അല്ല ഇതിങ്ങനെ ഇതൊരു പെട്ടിയാണ്.
ആ ഇതൊരു പെട്ടിയല്ലേ?
ആ ഇതുപോലത്തെ വേറെ ഇതിൻ്റെ ഈച്ച ഇറങ്ങുന്ന അങ്ങോട്ടേക്കാണെങ്കിൽ വേറെ പെട്ടി ഇവിടെ വെച്ചിട്ട് അതിൻ്റെ ഈച്ച ഇറങ്ങുന്ന ഇങ്ങോട്ടേക്ക് വെക്കും.
ഓ ആ ഓ അങ്ങനെ.
അപ്പം രണ്ട് കൂടെ ഒരു സ്റ്റാൻഡ് നമുക്ക് വെക്കാൻ പറ്റും.
ആ ആ ശരി ശരി. ഇതായിരിക്കും ഈച്ചയ്ക്ക് കയറാനുള്ള ആ ഹോള് മതിയല്ലോ.
കയറാനുള്ള അതിനൊരു ചെറിയ ഹോള് മതിയാവും.
ആ ഇതിലേക്ക് കയറിയിട്ടല്ലേ?
ആ ഇത് ഈ പെട്ടി ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കിയതാ,
ഇത് വലിയ വലിയ ഈച്ചയ്ക്കുള്ളതല്ലേ?
വൻതേനീച്ചയ്ക്കുള്ളത്.
വലുതന്നെ. ആ ഇങ്ങനെ.
ഇതതിൻ്റെ അടിപ്പലക
ആ ഇതിൻ്റെ അടിയിലല്ലേ? ആ ഓക്കെ ഓക്കെ ശരി. ഇതിൽ മുകളിലേക്ക് ആ ഇതിങ്ങനെ വയ്ക്കാം അല്ലേ?
ഈ സാധനം വെക്കുന്നു. പിന്നെ അതിൻ്റെ അടപ്പുള്ളു.
ആ ഓക്കെ. ഇപ്പം ഇതിൽ അറകൾ ആയിട്ടാണോ? അല്ലല്ലോ ഇങ്ങനെ.
ആ ഇതാണ് അതിൻ്റെ ഓരോ അത് ഇതിലേക്കാണ് ഈച്ച അട പണിയുന്നത്.
ആ ഓരോ ആ അട ആ ഉണ്ട് പണിയുന്നത്.
എന്നിട്ട് ഇതിൽ തേൻ വെക്കുക. എന്നിട്ട് ആ തേനാണ് നമ്മൾ, ഇത് ബ്രൂഡ് ചേമ്പർ എന്നാണ് ഇതിന് പറയുന്നത്. കാരണം തേനീച്ചയുടെ മുട്ടയൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്.
ആ ആ ഈ
ഹണി ചേമ്പർ ഇതിന് മുകളിൽ വരുന്ന സാധനമാണ്.
ആ ഇതിൻ്റെ മുകളിലല്ലേ?
ഇതാണ് ഹണി ചേമ്പർ എന്ന് പറഞ്ഞത്. ഇതിലാണ് അട വെച്ചാണ് നമ്മൾ ഇതിനകത്ത് ഹണി എടുക്കുന്നത്, എക്സ്ട്രാക്ട് ചെയ്യുന്ന ഈ ഇതിൽ നിന്നാണ്
ആ ശരി ശരി. അപ്പോൾ ഈ താഴത്തത് ബ്രൂഡ് ചേമ്പർ.
ബ്രൂഡ് ചേമ്പർ എന്ന് പറയുന്നത്. ഇത് ഹണി ചേമ്പർ.
അതിൽ തേൻ ഉൽപാദനം എടുക്കത്തില്ല.
ഇല്ല, അതിൻ്റെ അകത്തെ തേൻ നമ്മൾ എടുക്കത്തേ ഇല്ല. തേനുണ്ട്, അത് അതിൻ്റെ അകത്തെ തേനെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ റീപ്പയുടെ ഒരു ഇത്രയും പോർഷനിൽ മാത്രമേ കാണത്തുള്ളൂ. അത് അവർക്ക് കുടിക്കാൻ വേണ്ടി. താഴോട്ടൊക്കെ മുട്ടയായിരിക്കും
ആ മുട്ടയായിരിക്കും. ആ ശരി ശരി. നമ്മൾ ഈ മോൾ വശത്തുള്ളതാണ്
നമ്മൾ എടുക്കുന്നത്. ഇത് 2, 3, 4, 5 വരെ ഇത് മേലോട്ട് പൊക്കും. ഈ ഹണി ചേമ്പർ എന്ന് പറയുന്ന സാധനം തേൻ്റെ ലഭ്യത അനുസരിച്ച് ഇത് മേലോട്ട് കൂട്ടി കൂട്ടി നമ്മൾ കൊടുക്കും.
പൊക്കം അനുസരിച്ച് ആ മുകളിലേക്ക് വയ്ക്കാം അല്ലേ? അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ ഗ്യാപ്പ് വേണ്ടേ ഈച്ചയ്ക്ക് കയറ?
ആ അതൊരു ഇടയ്ക്ക് ഈ ഈർക്കിലിയൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചെടുക്കും.
ആ ഗ്യാപ്പ് മതിയല്ലേ?
അതായത് നമ്മൾ തേനായി കഴിയുമ്പോൾ ഇതിനകത്ത് ഭയങ്കര ചൂടാവും.
ഓ ശരി ശരി.
അപ്പോൾ ഈച്ചയ്ക്ക് കാറ്റ് വേണം, അതിനുവേണ്ടി ചെറിയ ഗ്യാപ്പ് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ആ
അപ്പോൾ അതിനുവഴി ഏറെ കയറിക്കോളും.
കയറിക്കോളും.
പക്ഷെ എന്നാൽ ഈ മഴക്കാലത്തെ ഒരു ശകലം പോലും ഏറെ ഇതിനകത്ത് കയറാൻ പാടില്ല. കാരണം തേനീച്ചയ്ക്ക് അതിൻ്റെ ടെമ്പറേച്ചർ നിലനിർത്താൻ പറ്റാത്ത അവസ്ഥയാണ് മഴയായതുകൊണ്ട്.
ആ നെടുംകുന്നം ഹണി ഗ്രൂപ്പിൻ്റെ പ്രസിഡന്റ് മറിയാമ്മ KB ആണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ഈ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്നും നമുക്ക് ചോദിച്ചറിയാം. ഈ ഗ്രൂപ്പ് എത്ര നാളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്?
5 വർഷമായിട്ട് ഹണി ബീ ഗ്രൂപ്പ് നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട്. അത് പിന്നെ ഉണ്ണികൃഷ്ണൻ്റെ ശ്രമഫലമായിട്ടാണ് ആ ഗ്രൂപ്പ് ഫോം ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് ഇതിൻ്റെ അകത്തുള്ള മെമ്പേഴ്സിനെ എല്ലാവരെയും ചേർത്തു. എല്ലാവരും കർഷകരായിട്ടുള്ള 30-34 കർഷകരോടും നെടുംകുന്നം പഞ്ചായത്തിലാണ്.
നമ്മുടെ ഈ നെടുംകുന്നം പഞ്ചായത്തിൽ നിന്ന്
നെടുംകുന്നം പഞ്ചായത്തിൽ തന്നെയുണ്ട് 34 കർഷകരുണ്ട്. പിന്നെ നെടുമണ്ണി അതുപോലെ സമീപ പ്രദേശങ്ങളിലുള്ള കർഷകരെയും കൂടെ നമ്മൾ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് ആനിക്കാട്, വാഴൂര് അതുപോലുള്ള അത് പൊതു ഗ്രൂപ്പിൻ്റെ അകത്താണ്.
മറ്റേ ആനിക്കാട്, വാഴൂർ,
അപ്പം നെടുംകുന്നം ഹണി ബീ ഗ്രൂപ്പിൻ്റെ പിന്നെ പ്രൈവറ്റ് ഗ്രൂപ്പായിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ അകത്ത് ഇതിൻ്റെ നമ്മുടെ ഇവിടെയുള്ള കർഷകർ മാത്രമേ ഉള്ളൂ.
അതായത് ഈ 34.
കമ്മിറ്റി ഗ്രൂപ്പ് 34.
അപ്പോൾ ഈ 34 പേരും നല്ല ആക്റ്റീവായിട്ട്
നല്ല ആക്റ്റീവായിട്ടുള്ള കർഷകരാണ്. അതിനകത്ത് ഇപ്പം പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നത് ഉണ്ണികൃഷ്ണനുണ്ട്, വിനോജ് അവരാണ് പ്രോഡക്റ്റുകളിലോട്ട് കൂടുതൽ തേനിൻ്റെ ഉൽപ്പന്നം,
ഈ തേനിൻ്റെ മൂല്യവർദ്ധിത
മൂല്യവർദ്ധിത
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്.
ഉൽപ്പന്നങ്ങളല്ലേ? എന്തൊക്കെയാണോ അത്?
സോപ്പ്, പിന്നെ ബാക്കിയുള്ള ഭക്ഷ്യ ഉൽപ്പന്നം, കോളായ, ബാക്കി എല്ലാ ഉൽപ്പന്നങ്ങളും, ക്രീമുണ്ട്, ഫേസ് പിന്നെ ഇത്
കോളായ ബാക്കി കോള ക്രീമുകൾ,
ആ
face cream,
pain
face cream.
pain balm,
balm, ഇങ്ങനെ കുറേ ഇതുണ്ട്. ഞങ്ങൾക്ക് അതിൻ്റെ ട്രെയിനിങ് ഹോർട്ടിക്കോർപ്പിൻ്റെ ആയിട്ട് ഒരു വർഷത്തെ ഒരു കോഴ്സ് ഉണ്ടായിരുന്നു, പിന്നെ മല്ലപ്പള്ളി വെച്ച്.
ആ ആ ആ
അപ്പോൾ അവിടെ ഞങ്ങളെല്ലാവരും അതിൻ്റെ അകത്ത് പങ്കെടുത്തവരാണ്. അപ്പോൾ അതിനകത്ത് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബെന്നി സാർ എന്ന് പറഞ്ഞ ഹോർട്ടിക്കോർപ്പിൽ നിന്നുള്ളൊരു സാറുണ്ടായിരുന്നു. സാറ് വന്ന് നമുക്കതിൻ്റെ ട്രെയിനിങ് ചാസിൻ്റെ ആയിട്ടല്ല, പിന്നെ
നമ്മുടെ ചാസിൻ്റെ മറ്റേ ഹോർട്ടിക്കോർപ്പിൻ്റെ.
Horticorp
ആ ആ
ഹോർട്ടിക്കോർപ്പിൻ്റെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് മൂന്ന് പ്രാവശ്യം നമുക്ക് ട്രെയിനിങ് കിട്ടിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം പിന്നെ ഇതായിട്ട് നല്ല ഇതായിട്ട് പോകുന്നുണ്ട്.
ഇതപ്പം നമ്മളെങ്ങനെ വിറ്റഴിക്കുന്നതും ഒക്കെയാ?
അത് നമ്മളെ ഗ്രൂപ്പിൻ്റെ അകത്ത് ഇടും. ഗ്രൂപ്പിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞ ശേഷം ആൾക്കാർ ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് സാധനങ്ങൾ വിറ്റ് പോകുന്നതിൻ്റെ അകത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഈ തേനും ഇതെല്ലാം നല്ല വിറ്റ് പോകുന്നുണ്ട്.
തേനും എല്ലാം വിറ്റ് പോകുന്നുണ്ട്. നമുക്ക് കൂടുതൽ പ്രോഡക്റ്റുകൾ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു പിന്നെ എന്താ പറയുന്നത്, കുറച്ചുകൂടെ ഗഹനമായിട്ട് നമ്മളതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം അടുത്ത വർഷം നമ്മളൊരു കട പോലൊക്കെ എടുത്തിട്ട് ഒരു ഔട്ട്ലെറ്റ് പോലെ എടുത്തിട്ട് അങ്ങനെ
ഹണിയുടെ മാത്രം അല്ലേ?
അതിൻ്റെ ഒരു പ്രാരംഭ പ്രവർത്തനങ്ങൾ നമ്മുടെ കൃഷി ഓഫീസർ അനിൽ സാറിൻ്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ ഗ്രൂപ്പ് പോകുന്നത്.
ഇപ്പം നമ്മൾ ആരാ നമ്മുടെ കൃഷി ഓഫീസ്?
കൃഷി ഓഫീസർ
നെടുങ്കുന്നം
നെടുംകുന്നം കൃഷി ഓഫീസർ
നെടുംകുന്നം കൃഷി ഓഫീസർ സാറിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാർ ഒരു എഫേർട്ട് എടുത്തതിൻ്റെ പേരിലാണ് നമ്മൾ ഈ ഗ്രൂപ്പ് ഇത്രയും ഇവിടെ ഫോം ചെയ്തതും ഇത്രയും പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും.
കൊണ്ടുപോകുന്നത്
കാര്യം നമ്മുടെ ഓരോ സ്റ്റെപ്പിലും സാറ് നമ്മളോടൊപ്പം ഉണ്ട്.
ഉണ്ട്. ഇപ്പം ഈ കൃഷിഭവനിൽ നിന്ന് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാ അവർ
കൃഷിഭവനിൽ നമുക്ക് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നമുക്ക് കുറച്ച് ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉണ്ട് നേരത്തെ
പിന്നെ പെട്ടി നമുക്ക് സബ്സിഡിയോടുകൂടി കിട്ടി.
സബ്സിഡി,
പിന്നെ നമുക്ക് ട്രെയിനിങ് കിട്ടുന്നുണ്ട്. ട്രെയിനിങ് കൃഷിഭവൻ മുഖാന്തരമാണ്.
ട്രെയിനിങ് അത് കൃഷിഭവൻ മുഖാന്തരം ഉണ്ടല്ലേ? അത് വലിയൊരു കാര്യമാണല്ലോ, പരിശീലനമാണല്ലോ നമുക്ക് എപ്പോഴും അല്ലേ?
പിന്നെ അതെ അതെ. അപ്പോൾ ഇപ്പം തേനീച്ച കൃഷിയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ അറിവായിരിക്കത്തില്ല സാറിനുള്ളത്, സാറിൻ്റെ അറിവായിരിക്കത്തില്ല ഉണ്ണികൃഷ്ണനുള്ളത്.
അതെ.
അപ്പോൾ ആ പലരുടെ അറിവുകൾ നമ്മൾ ക്രോഡീകരിച്ച് കൊണ്ടുവന്ന് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഈ പലർക്കും പല അറിവുകൾ ഈ ഗ്രൂപ്പ് വഴി പങ്കുവയ്ക്കും.
അതെ, പല എക്സ്പീരിയൻസ് ആണേ.
അതെ അതെ.
അപ്പം ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളവിയുടെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ആക്രമണമുള്ള സമയമാണ്. അപ്പോൾ ഈ കുളവിയെ പിടിക്കുന്ന പല രീതികളിലാണ്.
അതെ അതെ അതെ.
അപ്പോൾ അത് ഓരോരുത്തർക്കും അവനവൻ്റേതായിട്ടുള്ള ചില ട്രിക്കുകളുണ്ട്.
ട്രക്കുകളുണ്ട്.
ആ ട്രിക്കുകൾ നമ്മൾ ഷെയർ ചെയ്യും.
ഷെയർ ചെയ്യും.
ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ആ കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യാനായിട്ട് പറ്റും.
അതെ അതെ അതെ.
പക്ഷേ ഈ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉൽപ്പാദനം വളരെ കുറവായിപ്പോയി.
ഈ അതെന്താ കാലാവസ്ഥ
ഞങ്ങൾ കാലാവസ്ഥയുടെ നേരത്തെ മഴ പെയ്തു, കാലാവസ്ഥയുടെ ആ ഒരു വ്യതിയാനത്തിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച അത്രയും ഒരു ഏണിങ്സ്
നേരത്തെ മഴ പെയ്തു.
വിളവ് വന്നിട്ടില്ല.
നമുക്ക് വന്നില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ചെറിയൊരു വൈക്ലഭ്യം നമുക്കുണ്ട്.
ഉണ്ട്.
എങ്കിൽ പോലും അടുത്ത വർഷം നമ്മൾ നല്ലൊരു ഇത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം പ്രോഡക്റ്റും കൂടെ, അപ്പം തേന് നമുക്ക് കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് ആ തേൻ ഉൽപ്പന്നങ്ങൾ നമ്മൾ അതിൽ നിന്നുണ്ടാക്കി കൊണ്ട് നമുക്കത് കവറപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ ആ
നഷ്ടമല്ല ഒരിക്കലും. കാര്യം നമുക്ക് പിന്നെ എന്നാൽ അതിഭീകരമായിട്ടുള്ള ലാഭമില്ല, നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ പ്രത്യേകിച്ച് ഈ തേനീച്ച കൃഷി എന്ന് പറഞ്ഞാൽ ഒരു മാനസികമായ ഒരു തൃപ്തിയും കൂടെ ആണല്ലോ അത്.
അതെ അതെ, അതാണ് അതാണ്.
അപ്പം
പിന്നെ ഇതിൻ്റെ അകത്ത് ഞങ്ങളുടെ ഒരാഗ്രഹം എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാരെ ഇതിലോട്ട് കൊണ്ടുവരിക. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമൂഹത്തിൽ ഇതിനെക്കുറിച്ചൊരു അബദ്ധ ധാരണയാണ്. കാര്യം തേനീച്ച കുത്തും, തേനീച്ച അപകടകാരിയാണ്, അപകടകാരിയായിട്ടുള്ള തേനീച്ചകളുണ്ട്, അത് വേറെ കാര്യം. എങ്കിൽ പോലും നമ്മൾ ഈ വീടുകളിൽ വളർത്തുന്ന ഈ വൻതേനീച്ച അത്രയും അപകടകാരിയല്ല.
ആ
പിന്നെ ഈ തേനീച്ചയുടെ പിന്നെ വിഷം അത് നമുക്ക് ആർത്രൈറ്റീസ് അതുപോലുള്ള രോഗങ്ങൾക്കൊക്കെ പ്രതിവിധിയായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് പറ്റും. ഇപ്പം അതിൻ്റെ കണ്ടുപിടുത്തങ്ങളൊക്കെ ഇപ്പം വന്നിട്ടുണ്ട്.
ആ നടക്കുന്നുണ്ട്.
അതൊക്കെ നമുക്ക് മാക്സിമം നമുക്ക് ഉപയോഗപ്പെടുത്താം. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹം കുറച്ചുകൂടെ ഒരു ബോധവൽക്കരണം ആവശ്യമാണ്. തേൻ എല്ലാവരും അവനവൻ്റെ ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുത്തണം.
ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് നെടുംകുന്നം ഹണി ബീ ഗ്രൂപ്പിൻ്റെ മുൻ പ്രസിഡൻ്റാണ്. അദ്ദേഹം ഈ തേനീച്ച വളർത്തൽ രംഗത്ത്, തേനീച്ച കൃഷിയിൽ വളരെ കാലമായിട്ട് സജീവമാണ്. എങ്ങനെയാണെന്ന് ഈ ഒരു കൃഷി, തേൻ കൃഷിയിലേക്ക്, തേനീച്ച കൃഷിയിലേക്ക്
തേനീച്ച കൃഷിയിലേക്ക് വന്നതെന്ന് വെച്ചാൽ ഞാൻ ഏതാണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ മുതലേ ഞാൻ തേനീച്ച കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് ഇത്രയും സംവിധാനങ്ങളൊന്നുമില്ലായിരുന്നു. അന്ന് നമ്മൾ തേനീച്ച പിടിക്കുന്നു, ഏത് കയ്യാലപ്പൊത്തിലുണ്ടെങ്കിലും മരത്തിൻ്റെ പൊത്തിലുണ്ടെങ്കിലും നമ്മൾ പിടിക്കുമായിരുന്നു. പിടിക്കുന്നു, നമ്മുടെ ഈ പച്ചക്കറി കൊണ്ടിരുന്ന പെട്ടിക്കകത്തൊക്കെ വളർത്തിക്കൊണ്ടിരുന്നു. പിന്നെ അത് ആ സമയത്തു നിന്നൊക്കെ അതൊക്കെ മാറിപ്പോയിട്ട് ഇപ്പം നമ്മൾ വീണ്ടും പുതിയ സംവിധാനത്തിൽ പുതിയ രീതിയിൽ നമ്മളൊരു 5-6 വർഷമായിട്ട് നമ്മൾ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടിയുടെ എണ്ണങ്ങൾ കൂട്ടി. ഇപ്പോൾ ഏതാണ്ട് ഏകദേശം ഒരു 50ഓളം അടുത്ത് പെട്ടി, വൻതേൻ്റെ പെട്ടി നമുക്കുണ്ട്.
നമ്മുടെ വീട്ടിൻ്റെ
വീട്ടിലുമുണ്ട്. നമ്മുടെ അടുത്ത രണ്ട് പറമ്പിലായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട് മൊത്തം 50 പെട്ടി.
അതെ അതെ.
ഈ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു പ്രവർത്തനത്തിലൂടെ കൂടുതൽ ഇത് സജീവമാകാൻ കഴിഞ്ഞു അല്ലേ?
ആ ഗ്രൂപ്പ് അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ നെടുംകുന്നം ഹണി ബീ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇന്ന് വളരെ ഫേമസാണ്. അതിലൂടെ നമുക്ക് എത്ര തേൻ ഉൽപ്പാദിപ്പിച്ചാലും നമുക്കൊരു കിലോ തേൻ പോലും നമ്മുടെ വീട്ടിലിരുന്ന് പോകുന്നില്ല. കാരണം അത് ആവശ്യക്കാർ കൂടുതലാണ്. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയാണ് ഇതിനുവേണ്ടി പ്രയോജനപ്പെടുന്നത്. നമുക്ക് ഇതിന് തന്നെ ഗ്രൂപ്പുണ്ട്, നെടുംകുന്നം ഹണി ബീ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിലുപരിയായിട്ട് നമ്മുടെ കമ്മിറ്റി മെമ്പർമാർക്ക് അഡ്മിൻ പാനൽ എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. പിന്നെ മറ്റ് പ്രാദേശിക ഗ്രൂപ്പുകളിലൊക്കെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ കൊടുക്കുകയാണ്, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഇതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും അല്ലേ?
പിന്നെ തേൻ ഉൽപ്പന്നങ്ങൾ അത് നമ്മളുണ്ടാക്കുന്നുണ്ട്,
അതങ്ങനെ ഒരു ഈ തേനിനോടൊപ്പം തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളല്ലേ, അത് നമ്മളിവിടെ തന്നെ നിർമ്മിക്കുന്നുണ്ട്.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇവിടെ തന്നെ നിർമ്മിക്കുക. ഇപ്പം നമ്മുടെ ഈ ഗ്രൂപ്പിൽപ്പെട്ട ഇപ്പം 2-3 പേരിപ്പം അത് അതിൽ രംഗത്തേക്ക് വന്നിട്ടുണ്ട്.
എന്തൊക്കെയാണ്
ഇപ്പം ഞാനിപ്പോൾ ഇവിടെ സോപ്പ് ഒരു 3-4 സൈസിൽ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ആ
പിന്നെ ഹണി കോള നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അവലോസുണ്ട, ഹണി അവലോസുണ്ട, പിന്നെ തേൻ നെല്ലിക്ക, ചക്കപ്പഴം, ചക്കത്തേനെന്ന് പറയും.
ആ ആ ചക്ക, അത് ചക്ക മുറിച്ച്
പിന്നെ ചക്കപ്പഴം നമ്മൾ മുറിച്ച് തേനിനകത്തിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്.
ഉണ്ടാക്കുന്നു
പിന്നെ കാന്താരിത്തേൻ നമ്മുടെ ഗ്രൂപ്പിലെ റജുകുമാർ എന്ന് പറയുന്ന ആൾ കാന്താരിത്തേൻ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ട്.
പിന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നുണ്ട്, ബാം ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ വിനോജ് എന്ന് പറഞ്ഞ നമ്മുടെ ഗ്രൂപ്പ് അങ്ങ് ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ ഇത് ഉണ്ടാക്കിയിട്ട് ഈ സാധനമെല്ലാം കൂടുതൽ വിപണിയിലേക്ക് എത്തിക്കുന്നത് ആവശ്യക്കാരേറെ ഉണ്ട്. പിന്നെ നമ്മുടെ നെടുംകുന്നം ക്ഷേത്രത്തിലെ ഓരോ വർഷം നമ്മൾ സ്റ്റാളിടുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ വർഷം നെടുംകുന്നം പള്ളിയിലെ ഫുഡ് ഫെസ്റ്റിന് ഞാൻ സ്റ്റാളിട്ടിട്ടുണ്ടായിരുന്നു.
ശാലായിട്ടായിരുന്നു
അവിടെ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം നമ്മൾ വിറ്റഴിക്കുന്നുണ്ടായിരുന്നു.
വിറ്റഴിച്ചു.
ഇനി മുന്നോട്ട് നമ്മുടെ ഒട്ടുമിക്ക സ്റ്റാളുകളിലും കേരളത്തിലുള്ള സ്റ്റാളുകളിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മളിരിക്കുന്നത്.
ഇതിനൊക്കെ വില നമുക്ക് വലിയ വില വരുന്ന
വില കുഴപ്പമില്ല, പക്ഷേ വില നമുക്ക് സമയം ഇപ്പോൾ ഒരു സോപ്പ് കടയിൽ ചെന്നാൽ 20 രൂപയ്ക്ക് കിട്ടും.
അതെ,
പക്ഷെ നമ്മുടെ സോപ്പ് കിട്ടണമെങ്കിൽ അതിൻ്റെ ഇരട്ടി വിലയാകും.
ഒരു 50 40 രൂപ വരെ വരും.
ഇപ്പോൾ ഒരു 40 രൂപ, 50 രൂപ, 60 രൂപയൊക്കെ വില വരും. പക്ഷേ അതിനെക്കുറിച്ച് അറിയാവുന്നവർ ആ സാധനം വാങ്ങുകയും ചെയ്യും.
ആ ആ ആ അങ്ങനെയുള്ളവരാണല്ലോ നമ്മളുടെ കസ്റ്റമേഴ്സ് അല്ലേ?
അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഗുണം. അതെ അതെ. പിന്നെ ഹണി സോപ്പെന്ന് പറയുമ്പോഴത്തേന് അതിനകത്ത് കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
നമ്മൾ ഈ സോപ്പിൻ്റെ വേസ്റ്റ് മേടിച്ചിട്ട് പിന്നെ തേൻ ഉപയോഗിച്ചാണ് നമ്മളത് അതിൻ്റെ മണത്തിന് വേണ്ടിയുള്ളത് മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ, ചേർക്കുന്നുള്ളൂ.
ആ ചേർക്കുന്നുള്ളൂ,
അത് ആവശ്യക്കാരേറെയാണ്. അത് ഒരു സോപ്പ് മേടിക്കുന്നവർ 5ഉം 6ഉം സോപ്പ് ഒന്നിച്ച് നമ്മളോട് മേടിക്കുന്നുണ്ട്.
വാങ്ങിക്കാറുണ്ട്, മേടിക്കാറുണ്ട്. ഇപ്രാവശ്യം മികച്ച തേനീച്ച കർഷകനായിട്ട്
ഈ വർഷത്തെ ഈ 2024-25 മികച്ച തേനീച്ച കർഷകനായിട്ട് പഞ്ചായത്തിൽ നിന്ന് എന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യും. ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് അപ്പോൾ ഇത്രയും പേരുണ്ടല്ലോ, ഇത്രയും പേരുള്ള ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് ഗ്രൂപ്പ് ഒരു തീരുമാനമെടുത്തിട്ട് ഒരു നിർദ്ദേശം കൃഷി ഓഫീസർക്ക് കൊടുക്കും, ഇന്നയാളിനെ പരിഗണിക്കണം എന്നും പറഞ്ഞ്.
അതെ, ഗ്രൂപ്പിലെ ഒരു നിർദ്ദേശിക്കും, ആ കൊടുക്കും, പരിഗണിക്കണമെന്ന് പറയും. ആ
കഴിഞ്ഞ വർഷം നമ്മളങ്ങനെയായിരുന്നു. കഴിഞ്ഞ വർഷം മാമത്യ സാറിനെ നമ്മൾ കൊടുത്തു.
ആ ആ
അപ്പോൾ ഈ പ്രാവശ്യം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് തേൻ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നത് കൊണ്ട് എൻ്റെ പേര് കൊടുത്തു.
ആ നിർമ്മിക്കുന്ന കൊടുത്തു.
അത് ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഗ്രൂപ്പിൻ്റെ പ്രസിഡൻറ്റ് കൃഷി ഓഫീസർക്ക് കൊടുത്തു. ഇപ്പോൾ അങ്ങനെ കൊടുത്തതായിട്ട് അറിയിച്ചിട്ടുണ്ട്.
അപ്പം മൊത്തത്തിൽ നിങ്ങളുടെ ഈ ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഒരു അല്ലേ ഒരു
അത് ഗ്രൂപ്പായിട്ട് നിൽക്കുന്നതുകൊണ്ട് സമൂഹത്തിലെ ജനങ്ങളുടെ ഇടയിലെ നല്ലൊരു അഭിപ്രായമുണ്ട്. ഇപ്പോൾ ആരൊക്കെ ഇപ്പം നമുക്ക് ഇവിടെ നിന്നൊന്നുമല്ല, ഈ നെടുംകുന്നം കറുകച്ചാലല്ല, ചങ്ങനാശ്ശേരിയിൽ നിന്നും മണിമലയിൽ നിന്നും ആലപ്പുഴയിൽ നിന്ന് വരെ ആൾക്കാർ തേൻ മേടിക്കാൻ വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓ
വളരെ. പിന്നെ നമുക്ക് ഗൾഫ് നാടുകളിലേക്ക്, അതുപോലെ ഡൽഹി ഉൾപ്പെടെയുള്ള നാടുകളിലേക്ക് നമ്മൾ തേൻ കയറ്റി വിടുന്നുണ്ട്. ഇപ്പോൾ ഈ മാസം
ആ അപ്പോൾ ഈ ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് നമുക്ക് എവിടെ ആരുടെ കൈവശമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാനും കഴിയും അല്ലേ?
ഉണ്ട്, അവർക്കറിയാൻ പറ്റും. അവർക്ക് അടുത്ത ആളിനെ കൊടുക്കും, അടുത്ത ആളിനെ കൊടുക്കും.
ഇപ്പം നമ്മുടെ കയ്യിലില്ലെങ്കിൽ ഇന്ന ആളുടെ അടുത്തുണ്ട് എന്ന് കൊടുക്കും,
ഇപ്പം നമ്മൾ സ്ഥലത്തില്ല, ഇപ്പം എന്നെ ഒരാൾ വിളിക്കുമ്പോൾ തേൻ എനിക്ക് ഞാൻ സ്ഥലത്തില്ലെങ്കിൽ നമ്മൾ അടുത്ത ആളിനെ വിളിക്കും.
ആ വിളിക്കും,
അടുത്ത ആളിനെ വിളിച്ച് അടുത്ത ആളിനെ കൊണ്ട് കൊടുപ്പിക്കും.
അങ്ങനെയാണ്.
ഗൾഫിൽ നിന്ന് നമ്മുടെ ഈ നാട്ടിലൊക്കെ ഗൾഫിൽ നിന്ന് വരുന്നവരിപ്പം യഥേഷ്ടം നമ്മളോട് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എല്ലാ ഈ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ഓക്കെ.
ഓക്കെ. ഒരു വീട്ടിൽ ഒരു പെട്ടിയെങ്കിലും സ്ഥാപിച്ച് തേൻ ഉൽപ്പാദിപ്പിക്കണമെന്നാണ് ഈ ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് പറയുവാനുള്ളത്. അതിലൂടെ നമ്മുടെ നാട്ടിൽ തേൻ സുലഭമായി ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടാകും. ഹരിതത്തിൻ്റെ ഈ ലക്കം സമാപിക്കുന്നു. നമസ്കാരം.